എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി പൂരിക്കും chapathi ക്കും dosa യ്ക്കുമെല്ലാം കൂട്ടാൻ പറ്റുന്ന ഒരു മസാലയുടെ റെസിപ്പിയാണ്. ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടല്ല, കപ്പ കൊണ്ടാണ്. വളരെ ടേസ്റ്റേറിയ ഈ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കപ്പ ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ വേവിച്ചെടുക്കാം. മൂന്ന് പച്ചമുളക് ഇടാം. ചെറിയൊരു തക്കാളി, രണ്ട് സവാള നീളത്തിലരിഞ്ഞത്. വല്ലാതെ തിന്നായിട്ട് അരിയണ്ട, ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. കറിയിലേക്ക് താളിച്ചിടാം. ഒരു ടീസ്പൂൺ കടുകാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഒരു മിനിറ്റ് നന്നായി വഴറ്റിയാൽ മതി. കറിയിലേക്ക് ഒഴിക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് മസാലയേക്കാൾ ടേസ്റ്റാണ് ഈ കപ്പ കൊണ്ടുള്ള മസാല. പൂരിക്കും chapathi ക്കും ചോറിനും dosa യ്ക്കുമെല്ലാം കുറച്ച് വ്യത്യസ്തമായി കപ്പ മസാല ട്രൈ ചെയ്ത് നോക്കൂ.